ബി ടി എസ് ആരാധകർക്കിതാ ഒരു സന്തോഷ വാർത്ത. ഈ വർഷം നടക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ ബി ടി എസ് അംഗമായ ജിൻ ദക്ഷിണ കൊറിയയെ പ്രതിനിധീകരിച്ച് ദീപശിഖയേന്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോകപ്രശസ്ത ദക്ഷിണ കൊറിയൻ സംഗീത ബാൻഡാണ് ബി ടി എസ്. ലോകമെങ്ങും ബി ടി എസിന് ആരാധകർ ഏറെയാണ്. ഏഴ് അംഗങ്ങളാണ് ബി ടി എസിലുള്ളത്. ഇവരിലൂടെയാണ് കെ പോപ്പിനെ കുറിച്ച് ലോകം അറിയുന്നതിനും അതിന് വൻ പ്രചാരം നേടുന്നതും. ആർ എം, ജിൻ, ഷുഗ, ജെ ഹോപ്പ്, ജിമിൻ, വി, ജങ്കൂക്ക് എന്നിവരാണ് ബി ടി എസിലെ അംഗങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളിലായി ബി ടി എസ് അംഗങ്ങൾ കൊറിയയിൽ നിർബന്ധിത സൈനിക സേവനത്തിന് ചുമതലയേറ്റിരുന്നു. ഇവരിൽ ജിൻ ജൂണിൽ സൈനിക സേവനം പൂർത്തിയാക്കി തിരിച്ചെത്തി. ജൂലൈ ഇരുപത്തിയേഴിനാണ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനായി ജിൻ ഉടൻ തന്നെ പാരീസിലേക്ക് തിരിക്കുമെന്നാണ് വിവരം. സമൂഹത്തിൽ ഉന്നത സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളെയാണ് ഒളിമ്പിക്സിൽ ദീപശിഖ വാഹകരായി സ്പോൺസർമാരും സംഘാടകരും തെരഞ്ഞെടുക്കാറുള്ളത്. ജിന്നിനെ കൂടാതെ പ്രമുഖ കായിക താരങ്ങൾ, ബഹിരാകാശ സഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേർ ഇത്തവണ ദീപശിഖ വഹിക്കും. സൈനിക സേവനത്തിൽ നിന്ന് തിരിച്ചെത്തിയ ജിൻ സംഗീത മേഖലയിൽ തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പിലാണ്. പുതിയ ആൽബം പുറത്തിറക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങളിലാണ് താരം. ചില റിയാലിറ്റി ഷോകളിലും താരം പങ്കെടുക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബി ടി എസിലെ മറ്റൊരു അംഗമായ ജങ്കൂക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ഫിഫ ലോകകപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംഗീത പരിപാടി അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് സമ്മർ ഒളിമ്പിക്സ് ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് നടക്കുന്നത്. ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളിൽ നിന്നുമായി പതിനയ്യായിരത്തോളം കായിക താരങ്ങൾ വിവിധ മത്സരങ്ങളിലായി പങ്കെടുക്കും.